നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത് ജാർഖണ്ഡിൽ നിന്നെന്ന് സൂചന. ഒരാൾ അറസ്റ്റിൽ. മുഖ്യപ്രതി സഞ്ജയ് മുഖിയ നേപ്പാളിലേക്ക് കടന്നതായി അന്വേഷണ സംഘം. അതിനിടെ പരീക്ഷാ ക്രമക്കേടുകൾക്കെതിരെ നടപടി കർശനമാക്കിയിരിക്കുകയാണ് കേന്ദ്രം. വിവരങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ.
തീർച്ചയായും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് അത് ജാർഖണ്ഡിലെ ഹസാരി ബാഗിൽ നിന്ന് എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ ബീഹാർ പോലീസ് നടത്തിയിരിക്കുന്നത്. കാരണം ഈ കത്തിക്കരിഞ്ഞ ചോദ്യപേപ്പറുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നാണ് ഈ ചോദ്യപേപ്പറുകൾ ജാർഖണ്ഡിൽ നിന്നാണ് ചോർന്നത്. അതായത് ഈ ഹസാരിബാഗിലെ ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നാണ് ചോർന്നത് എന്നുള്ളൊരു കണ്ടെത്തൽ പോലീസ് നടത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡിൽ കൂടി ഒരാളെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ കേസിൽ പ്രധാനപ്പെട്ട മറ്റൊരു വെളിപ്പെടുത്തൽ വരുന്നത് 40 ലക്ഷം രൂപയ്ക്കാണ് ഈ ചോദ്യപേപ്പർ വിറ്റത് എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഒരു കുട്ടിയുടെ രക്ഷിതാവാണ് ഇത് സംബന്ധിച്ച് ഇങ്ങനെ മൊഴി നൽകിയിരിക്കുന്നത്. 40 ലക്ഷം രൂപയ്ക്കാണ് ഇത്തരത്തിൽ ചോദ്യപേപ്പർ, നീറ്റ് ചോദ്യപേപ്പർ വിറ്റതെന്നൊരു നിർണായക മൊഴി കൂടി പോലീസിന് ലഭിക്കുന്നു. അതേസമയം ഈ കേസിലെ മുഖ്യ സൂത്രധാരൻ പോലീസ് കരുതുന്നത് സഞ്ജയ് മുഖിയ എന്നയാളാണ്. ഇയാൾ ഈ ബീഹാറിലെ ഒരു പരീക്ഷാ പരിശീലന കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നയാളാണ്. ഇയാളാണ് ഈ തട്ടിപ്പിന്റെ സൂത്രധാരൻ എന്നുള്ളതാണ് പോലീസ് വിചാരിക്കുന്നത്. പക്ഷേ ഇയാൾ ഇപ്പോൾ നേപ്പാളിലേക്ക് കടന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇയാളെ കണ്ടെത്താനായി ഇപ്പോൾ പോലീസ് നടപടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാളിപ്പോൾ അറസ്റ്റ് തടയുന്നതിനായി മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് എവിടെ നിന്ന് ചോർന്നു എന്നുള്ള കാര്യത്തിൽ പോലീസ് ഈ പരിശോധന തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഹസാരി ബാഗിൽ നിന്നാണ് ഈ ചോദ്യപേപ്പർ ചോർന്നത് എന്നുള്ളൊരു വിവരം പുറത്തേക്ക് വരുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. കേസിൽ ഒരാളെ കൂടി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി ആന്റണി.